എന്തൊരു പരിപാടി? പെണ്ണും ചെറുക്കനുമാണ്. അമ്മ, നിങ്ങൾ നോക്ക്, ആ കാറിന്റെ അകത്ത് എന്തൊരു ഇവിടെ പരിപാടി.
പരിപാടിയാ?
ഓ.
പണ്ട് എന്നെ നിന്റെ അച്ഛനെ ചേമ്പലേരെ മൂട്ടി വെച്ച് പോക്കി വേണമെങ്കിൽ ലാസ്റ്റ് ഒരു പരിപാടിയുണ്ട്, തിരുമുഖ പോവാ.
ഡുൺ ഡുൺ ഡുൺ.
ആരാണ്?
നിന്റെ കുഞ്ഞമ്മ ഡോർ തുറയടാ.
എന്ത് ചേച്ചി?
ഇവിടെ എന്തൊരു പരിപാടി രണ്ടും കൂടെ കാറ് ഒതുക്കിയിട്ട്?
എന്തൊരു പരിപാടി? ആശുപത്രി പോയി വയ്യാതെ പറഞ്ഞ വഴിക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാൻ നിർത്തി.
ആ, വയ്യെങ്കി വീട്ടിൽ പോയി കിടക്കണം. റോഡില്ല, എന്റെ വീടിന്റെ ഫ്രണ്ടിലാ വന്ന് കിടക്കണത്.
അതിനിത് മെയിൻ റോഡല്ലേ?
എന്റെ വീടിന്റെ ജന്നലിൽ നിന്ന് നോക്കുമ്പോ കാണുന്നതെല്ലാം എന്റെ വസ്തുവാണ്.
ഇതെന്തോന്ന് സാധാ നീ മിണ്ടായി, ഞാൻ വീഡിയോ എടുക്കാം.
ഇത് കൊള്ളാം, അനാവശ്യം കാണിച്ചതുപോലെ പെമ്പിള്ളനെ വീഡിയോ എടുക്കണ നീ. രമണ അണ്ണ, സുനിയണ്ണ, മധു അണ്ണ, വിളിയമ്മ കമ്മിറ്റിക്കാരാ.
എല്ലാരും വിളി. ഞാൻ ഇവിടെ ബി പി ഉണ്ട്, തല ഇറങ്ങി റെസ്റ്റ് എടുത്തപ്പോ നീയൊക്കെ ഞാൻ ഞാനും വീഡിയോ എടുക്കും, ഞാനും വീഡിയോ.
ആ, എന്റെ അയൽവക്കത്ത് ആർക്കും തല ഇറങ്ങി കിടക്കാനുള്ള അവകാശം ഇല്ല, സമ്മതിക്കൂല ഞാൻ. അഥവാ ഒത്തിരി കറങ്ങിപ്പോയാ വീട്ടിൽ പോയി കിടക്കണം, അത് ഒറ്റയ്ക്ക്.
തന്റെ വീടിന്റെ വഴി എവിടെ? ഇവിടെ എവിടെ തന്റെ വീടിന്റെ വഴി? എന്താ തന്റെ പ്രശ്നം?
അതെന്തൊരു വർത്താനം നീ പറഞ്ഞത്? ഈ റോഡ് എന്നെ ചേറി എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയാമോ? കുറ്റിച്ച ജംഗ്ഷനിൽ, അവിടെയാണ് എന്റെ വീട്. പിന്നെ എനിക്ക് അവകാശം ഇല്ലേ പറയാൻ?
എന്റെ പ്രൈവസിയിൽ കയറിയിട്ടല്ല നിങ്ങളുടെ അവകാശം കണ്ടുപിടിക്കാനുള്ളത്.
താൻ വീഡിയോ എടുക്കണത് ആദ്യം നിർത്ത്. പേഴ്സണലായിട്ട് സംസാരിക്കുന്ന കാര്യം പേഴ്സണലായിട്ട് സംസാരിക്കും.
ഒന്ന് പേഴ്സണലായിട്ട് നിന്റെ സംസാരിക്കാം, അല്ലേ തന്നെ പേഴ്സണലായിട്ട് സംസാരിക്കാൻ നീ ആര് കൊച്ചേ? എന്റെ
ഞാൻ ആരെന്നാ? ഞാനാണ് ഈ നാട്ടിലെ സദാചാര കമ്മിറ്റിയിലെ പ്രസിഡന്റ്.
ഞാൻ വൈസ് പ്രസിഡന്റ്.
നിന്റെയൊക്കെ നിന്റെയൊക്കെ പേരിൽ ഞാൻ ഇപ്പൊ കേസ് കൊടുക്കും, നോക്കിക്കോ, നമുക്ക് കോടതി കാണാം.
പക്ഷെ ഒന്നും കാണാൻ പറ്റിയില്ല, പുല്ലും പറിച്ചോണ്ട് നിന്നാ മതിയായിരുന്നു, വെറുതെ സമയം.
ഇങ്ങനെ വരാൻ വഴിയില്ലല്ല. എന്നെ അവനെയും കൂടെ ഒന്ന് മൂന്നാറ് കാറിയിട്ട് പൊക്കിയപ്പോ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ നാട്ടുകാരി. ഓ, കെട്ടിയിട്ട് പച്ച മണലിന് അറഞ്ച പുറഞ്ച അടിച്ച് തൊലച്ചില്ലേ. ശ്ശെ, ഇത് മാത്രം ഇങ്ങനെ ആയിപ്പോയി.